നമസ്കാരം. ഇന്ന് ഒരു പുതിയ വിഷയത്തിലേക്കാണ് നമ്മൾ നമ്മുടെ ചർച്ചകൾ കൊണ്ടുപോകുന്നത്. ഈ നവഗ്രഹങ്ങൾ, അവയ്ക്ക് വരുന്ന ചില സ്വഭാവ മാറ്റങ്ങൾ, ഗ്രഹങ്ങൾക്ക് ഉണ്ടാകുന്ന ഡെബിലിറ്റേഷൻ, നീചത്വം, ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ ഗ്രഹങ്ങൾക്കും അത് ഉച്ചസ്ഥിതി ഉണ്ട്, അതുപോലെ തന്നെ ഗ്രഹങ്ങൾക്ക് നീചത്വവുമുണ്ട്. ഈ നീചഗ്രഹങ്ങൾ നമ്മുടെ ജാതകത്തിൽ വരുമ്പോൾ നമ്മൾ പരിഭ്രാന്തരാകാറുണ്ട്. കാരണം എന്റെ ലഗ്നം നീചമാണ്, അല്ലെങ്കിൽ എന്റെ കർമ്മസ്ഥാനം നീചമാണ്, എന്റെ വിവാഹസ്ഥാനം നീചമാണ്, എനിക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് തോന്നുന്നത് നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ മനസ്സിനെയും സ്വഭാവത്തിനെയും നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ഒരു ശക്തിക്കും നമുക്ക് നമ്മെ അസ്വസ്ഥരാക്കാൻ കഴിയില്ല. നമുക്കെപ്പോഴും we have to go to the path of happiness which lies on conformity, not on rebellion. നമുക്ക് എന്തിനേയും നമ്മൾ ചേർത്തെടുക്കലാണ് നമ്മുടെ ജീവിതത്തിന് വിജയമുണ്ടാക്കുക. നമ്മളതിനെ അതിജീവിക്കാനൊരു സാഹസികതകൾ സാഹസികതകൾക്ക് നമ്മൾ ഒരുമ്പെട്ടാൽ അവിടെ പരാജയമുണ്ടാകും. അതുപോലെ തന്നെ നീചഗ്രഹങ്ങളെ നമ്മൾ എങ്ങനെ അതിനെ ടൈം ചെയ്യണം, എങ്ങനെ നമ്മൾ അതിനെ അനുകൂലകരമാക്കണം, അത് ഈ ഒരു ഗ്രഹം നീചമാകുന്നതിന്റെ കാരണങ്ങൾ എന്താണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ അതിനൊക്കെ പരുവപ്പെടുത്തണം. എല്ലാ ദോഷങ്ങളും നമുക്ക് ഗുണങ്ങൾ ഗുണകരമാക്കാൻ കഴിയും. അത് നമ്മുടെ ഒരു മനുഷ്യജന്മത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ആ ആ ഒരു കഴിവ് റേഷണൽ ആവുക എന്നുള്ള ആ കഴിവ് നമ്മൾക്ക് ഇല്ലാതാകുമ്പോൾ നമ്മൾ ഭയപ്പെടുന്നു. ഭയത്തിൽ നിന്ന് നമുക്ക് ദേഷ്യവും കാര്യവും സ്വഭാവദോഷങ്ങളും ഒക്കെ സംഭവിക്കുന്നു. അപ്പോൾ ഈ നീചഗ്രഹങ്ങൾ നമുക്ക് എങ്ങനെ, നീചഗ്രഹങ്ങൾ ഉണ്ട്, എല്ലാ ഗ്രഹങ്ങൾക്കും നീചവും ഉച്ചവും ഉണ്ട്. അതിന് പ്രതിവിധിയും നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം ജാതകം ഒരിക്കലും നമ്മുടെ നമ്മളെ ശിക്ഷിക്കാനല്ല നമുക്ക് തന്നിരിക്കുന്നത്, നമുക്കൊരു ഒരു വഴികാട്ടിയായിട്ടാണ്. നമ്മളെ ജന്മം ആ ജീവിക്കുക, ജീവിക്കുമ്പോൾ ജന്മത്തിൻ്റെ ലക്ഷ്യങ്ങൾ നേടുക, പിന്നെ മോക്ഷത്തിലേക്ക് പോവുക. ഇതാണ് ആ നമ്മുടെ ജന്മത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് എവിടെ തടസ്സം വരുന്നു, അതിനെ അതിജീവിക്കാനുള്ള വഴികളും ഈ ജാതകത്തിലുണ്ട്. ഗ്രഹങ്ങൾ നീചത്വമാകുന്നത്, അത് ചില ജാതകങ്ങളിൽ കുറേ ഗ്രഹങ്ങൾ നീച നീചത്തിൽ നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് അവർക്ക് ജീവിതം നിഷേധിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടാകും. നമുക്ക് പ്രാഥമികമായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും, ഭക്ഷണം കഴിക്കുന്നു, ശ്വാസം ശ്വാസോച്ഛ്വാസം നടത്തുന്നു, അങ്ങനെ തന്നെ ചിരിക്കുന്നു, കളിക്കുന്നു, ഇതൊക്കെ നമുക്ക് നിഷേധിക്കപ്പെടുന്നില്ല ഒരു ഗ്രഹം നീചമായതുകൊണ്ട്. മറ്റ് പല ഭാഗങ്ങളുണ്ട് ആ നീചത്വത്തിന് ബാധിക്കുന്നത്. അതിനെ അതിജീവിക്കാൻ ദൈവം അല്ലെങ്കിൽ ഋഷീശ്വരന്മാരെ നമുക്ക് ഉപദേശിച്ച് തന്നിട്ടുണ്ട്, എങ്ങനെയൊക്കെ ഈ നീചഗ്രഹങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാം, നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് അനുകൂലകരമാക്കാം. നീചഗ്രഹങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ജാതകത്തിൽ കുറയുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയോ സംഭവിക്കുമെന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. മഹാഭാരതത്തിൽ ദ്രോണരുടെ മരണവും അശ്വത്ഥാമാവ് അധിക വളരെയധികം ക്ഷുഭിതനാവുകയും ഒരിക്കലും പ്രയോഗിക്കുകയില്ല എന്ന് ആഗ്രഹിച്ചിരുന്ന നാരായണാസ്ത്രം പാണ്ഡവന്മാർക്ക് എതിരെ ഉപ ഉപയോഗിക്കുന്നു. അതിശക്തമായ നാരായണാസ്ത്രം, അതിന് അതിനെ തടയാൻ ആർക്കും കഴിയില്ല. അപ്പൊ അവിടെ പാണ്ഡവന്മാരെ നിയന്ത്രിക്കുന്ന മഹാ ശ്രീകൃഷ്ണൻ അതിനുള്ള ഉപാധി പറഞ്ഞു കൊടുത്തു. നിങ്ങളെല്ലാവരും നാരായണാസ്ത്രം എന്ന് പറഞ്ഞാൽ അതിശക്തമാണ്, പലതരം മിസൈലുകളും ശക്തികളും അതിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും, പാണ്ഡവന്മാർ മുഴുവനും, പട മുഴുവനും എല്ലാ ആയുധങ്ങളും ത്യജിച്ച് ഭൂമിയിലിരുന്ന് ഭക്തി, അതായത് നാരായണ മന്ത്രം ജപിക്കൂ.
അങ്ങനെ എല്ലാവരും ചെയ്തു. നാരായണാസ്ത്രം ആയുധമില്ലാത്തവരെ ഉപദ്രവിക്കില്ല. അങ്ങനെ അത് ആർക്കും ഒരു ദോഷം ചെയ്യാതെ പോയി. ഇത് ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്ന ഒരു വഴിയാണ്. കാരണം നമുക്ക് ഏത് സാഹചര്യത്തിനും ഒരു പ്രതിവിധി ഉണ്ടാകും. ആ പ്രതിവിധിയെ നമ്മൾ കണ്ടെത്തി പ്രാവർത്തികമാക്കിയാൽ നമുക്ക് ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ല. എല്ലാ ഗ്രഹങ്ങളും നമുക്ക് ശുഭന്മാരായി മാറും. അതിനെന്ത് ചെയ്യണം? കാരണം ഒരു ഒരു ഗ്രഹം നീചമായാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതെങ്ങനെ നമ്മൾ ഓവർടേക്ക് ചെയ്യണം? നമ്മളെ ഷേക്സ്പിയറുടെ ടേമിങ് ഓഫ് the shrew അതുപോലുള്ള ചില കഥകൾ, അതുപോലെ പൂർണ്ണമായും ഞാൻ പറയുന്നില്ല. കാരണം ഷേക്സ്പിയർ അക്കാലത്ത് അഡാപ്റ്റ് ചെയ്ത മെത്തേഡല്ല ഇന്നുള്ളത്. ഇന്ന് നമ്മൾ ഒരു ആനയെ ടേം ചെയ്യുക, ഒരു വൈൽഡ് എലിഫൻറ്റിനെ നമ്മൾ മെരുക്കുന്നത് സൈക്കോളജിക്കലിയാണ്. പുതിയ പുതിയ മെത്തേഡുകളാണ് അഡാപ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ ഈ ഏതൊക്കെ ഗ്രഹങ്ങൾ നീചമായിരിക്കുന്നുവോ ആ ഗ്രഹങ്ങളെ എങ്ങനെ നമുക്ക് ശക്തന്മാരാക്കാം, നമ്മുടെ ജീവിതത്തിൽ അവരെ എങ്ങനെ പ്രയോജനപ്പെടുത്താം, അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെ നമുക്ക് അനുകൂലമാക്കിയെടുക്കാം, അത് നമ്മൾ കണ്ടെത്തണം, മനസ്സിലാക്കണം. അതിനുള്ള വഴികളുമുണ്ട്. അത് നമുക്ക് വഴികൾ ഋഷി ഋഷീശ്വരന്മാർ തന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ ജാതകത്തിൽ മേടത്തിൽ സൂര്യൻ ഉച്ചനാണ്. അങ്ങനെ തന്നെ തുലാത്തിൽ ശനിയും ഉച്ചനാണ്. രണ്ട് ഉച്ചഗ്രഹങ്ങൾ ജാതകത്തിലുണ്ടാകുമ്പോൾ സത്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുക ഒരു വലിയ ഗുണങ്ങളായിരിക്കും. പക്ഷെ അവിടെ ഒരു ക്ലേശാണ് വരുന്നത്. രണ്ട് ഉച്ചഗ്രഹങ്ങൾ തമ്മിലുള്ള ആസ്പെക്റ്റ് അത് ഒരു ക്ലേശാണ്. അവൻ ഒരു പലതരത്തിലുള്ള സംഘർഷങ്ങൾക്കും വിധേയനാകും. അവൻ സാമ്പത്തികമായി തകരാനും സാധ്യതയുണ്ട്. ഭിക്ഷാടനം പോലും നമുക്ക് പറയാം അത്തരമൊരു ഗ്രഹനിലയുണ്ടാകുമ്പോൾ. അതിൻ്റെ അർത്ഥം എന്താണ്? ഉച്ചത്തിലുള്ള ഉണ്ടാകുന്ന ആസ്പെക്റ്റ് ദോഷകരമാണെങ്കിൽ നീചത്തിലെ ആസ്പെക്റ്റോ അത് ഗുണകരമാണ്, അത് രാജയോഗമാണ്. നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത് ആ ഒരു ആസ്പെക്റ്റാണ്.
ആ ഒരു ഒരു ജാതകത്തിൽ ഒരു ഗ്രഹം നീചനാണെങ്കിൽ ആ ആ നീചഗ്രഹത്തിന് അതിൻ്റെ ഏഴാം ഭാവത്തിലേക്ക് വളരെ ശുഭ ഉള്ള ഒരു വീക്ഷണമുണ്ട്. അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. ഒരു ഒരു വഴിയാണത്. നമ്മൾ നീചഗ്രഹങ്ങളെ എങ്ങനെ നമ്മൾ നമുക്ക് അനുകൂലമാക്കി എടുക്കാം എന്നുള്ളതിനുള്ള ഒരു വഴിയാണ് ഞാനീ പറഞ്ഞത്. പിന്നെ ഗ്രഹങ്ങൾ നീചനാകുന്നതിൻ്റെ കാരണം നമ്മൾ കണ്ടെത്തണം. കാരണം ഓരോ ഗ്രഹം നമുക്ക് നീചനാകുന്നത് നമ്മുടെ പൂർവജന്മ പുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന പാപങ്ങൾ, ദോഷങ്ങളാണ് നമുക്ക് ഈ ജന്മത്തിൽ ഗ്രഹങ്ങൾ നീചമായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ആ ഒരു ദോഷം ഈ ജന്മത്തിൽ നമ്മൾ പരിഹരിക്കണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജന്മം വീണ്ടും വീണ്ടും ഇങ്ങനെ തുടർന്നു പോകും. ആ കർമ്മം അനുകൂലമാക്കി അത് നമ്മൾ എന്താണ് ആയിരുന്നു പൂർവജന്മത്തിലുണ്ടായിരുന്ന ദോഷം, അത് പരിഹരിക്കണം. പരിഹരിക്കാനുള്ള വഴികൾ കണ്ടെത്തണം. അതിനുള്ള ഒരു വഴി ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു നീചഗ്രഹങ്ങളെ പറ്റി പറയുമ്പോൾ എല്ലാ ഗ്രഹങ്ങളും നീചമായ നീചന്മാരാകുന്നുണ്ട്. ഇവിടെ ഞാൻ കുജന്റെ നീചത്വം പറയാം. കുജൻ നീചനാകുന്നത് കർക്കിടക രാശിയിലാണ്. അഗ്നി കാരകത്വമുള്ള കുജൻ കർക്കിടക രാശിയിൽ നീചനാകുന്നു. അതൊരു അവിടെ ഒരു നറിഷ്മെൻറ്റിൻ്റെയും ഒരു സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ആർദ്രതയുടെയും ഭാവമാണ് നാലാം ഭാവം. അവിടെ ഈ യുദ്ധപ്രിയനായ ധൈര്യശാലിയായ കർമ്മത്തിൽ മുഴുകുന്ന ഈ കുജന് അത്ര സുഖിക്കുന്ന രാശിയല്ലത്. അപ്പം നമ്മളത് മനസ്സിലാക്കുക. ഇവിടെ അമ്മയുമായിട്ടും സഹോദരങ്ങളുമായിട്ടും ഭൂമിപരമായിട്ടുമുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് വന്ന ദോഷങ്ങളാണ് ഈ ഈ കുജൻ നാലിൽ നീചമായിട്ട് വരുന്നതിന് കാരണം. അപ്പോൾ അതെങ്ങനെ നമ്മൾ ഈ ജന്മത്ത് കരക്ഷൻ ചെയ്യും? കരക്ഷൻ ചെയ്യാനുള്ളൊരു വഴി നമുക്ക് കാണിച്ചു തരുന്നു.
നാലാം ഭാവം ഗൃഹഭാവമാണ്. പക്ഷെ അവിടെയാണല്ലോ നീചനായ ഈ ഈ കുജൻ നിൽക്കുന്നത്. പൂർവജന്മത്തിൽ നമ്മൾ ചെയ്ത ചില തെറ്റിൻ്റെ ഭാവ ഭാഗമായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ ആ കുജൻ നമുക്ക് വഴി കാണിച്ചു തരുന്നു പത്തിൽ, അതായത് മകരം രാശിയിൽ കുജൻ അവിടെ ഉച്ചമാണ്. ഈ കർക്കിടകത്തിൽ നീചനായി നിൽക്കുന്ന കുജന് അവിടെ ഒരു നല്ല ഒരു ഒരു സ്വാധീനമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഗൃഹത്തിൻ്റെ ഗൃഹത്തിലാണല്ലോ പ്രശ്നം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കർമ്മഭാവത്തിൽ നമ്മൾ സജീവമാകണം. എങ്ങനെ? വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കർമ്മഭാവത്തിലിരുന്ന് വീട് വിട്ടുപോകണം. വീട്ടിലിരുന്ന് നമ്മൾ ചെയ്താൽ ഡിസ്റ്റർബൻസ് ആയിരിക്കും. വീട് വിട്ട് മറ്റൊരു ഒരു ഒരു ഏരിയയിൽ പോയിട്ട് നമ്മൾ നമുക്ക് പ്രയോജനപ്പെട്ട ഇഷ്ടപ്പെട്ട കർമ്മങ്ങളിൽ മുഴുകിയാൽ, പ്രത്യേകിച്ച് ആർദ്രതയും സ്നേഹവും എല്ലാം ഉള്ള ഒരു ഒരു ജോലിയിൽ നമ്മൾ ഏർപ്പെട്ടാൽ നമുക്ക് നമ്മുടെ കുജൻ്റെ നീചത്വം ഒഴിവായി കിട്ടും. അമ്മ അമ്മ സങ്കല്പം വളരെ പ്രധാനമാണ്. അമ്മയെ നമ്മൾ ദോഷമായിട്ടൊക്കെ പൂർവജന്മത്തിൽ പെരുമാറിയാലാണ് പ്രധാനമായും ഈ ഒരു അവസ്ഥ നമുക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ കർമ്മം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഈ ഒരു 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 വഴി വീട്ടിലിരുന്ന് ചെയ്താൽ നമുക്ക് അതിനൊരു ഒരു ശരിയായ വഴിയിലേക്ക് അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റില്ല. മാറി നിന്ന് പ്രവർത്തനം, വീടിനനുയോജിച്ച് മനസ്സിന് നമുക്ക് തൃപ്തിപ്പെട്ട ഒരു ജോലിയിൽ സ്നേഹത്തിൻ്റെ പ്രധാനപ്പെട്ടും അതാണ് സ്നേഹിക്കുക, നറിഷ്മെൻ്റാണ് ഈ നാലാം ഭാവം എന്ന് പറയുന്നത്. അതിന് നമ്മൾ വേറെ കർമ്മരംഗം, അതിനനുയോജ്യമായ കർമ്മരംഗം കണ്ടെത്തി പ്രവർത്തിക്കുക. അപ്പോൾ അവിടെ നമുക്കൊരു നീച ഭംഗമുണ്ടാകും. നീചഭംഗം എന്ന് പറയുന്നത് അതൊരു രാജയോഗമാണ്. അങ്ങനെ അങ്ങനെ നമ്മൾ ജീവിതത്തെ തിട്ടപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ നീചഗ്രഹങ്ങൾക്ക് ഏത് ഗ്രഹം ഇപ്പോൾ കർക്കിടകത്തിൽ ഇരുപത്തെട്ട് ഒന്നാമത്തെ ഡിഗ്രിയിലാണ് ഏറ്റവും വലിയ നീചത്വം വരുന്നത്. അത് ആയില്യം നക്ഷത്രത്തിലാണ്. അപ്പോൾ അതിന് നേരെ എതിരായിട്ട് വരുന്നത് മകരം രാശിയിൽ വരുമ്പോൾ അത് അവിട്ടം നക്ഷത്രത്തിലാണ് വരിക. അവിടെയാണ് നീച ഏറ്റവും അധികം ഉച്ചത്തിൽ നിൽക്കുന്നത്. അവിട്ടം നക്ഷത്രത്തിൻ്റെ നക്ഷത്രത്തിൻ്റെ ആധിപത്യം വരുന്നത് കുജനാണ്. കുജനെ നമ്മൾ പ്രാർത്ഥിക്കുക. കുജനെ നിത്യവും സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക. കൂടാതെ അമ്മ സങ്കല്പത്തിൽ വളരെ ബലം കൊടുക്കുക. അമ്മ എന്നുള്ള ആ ഒരു അമ്മയ്ക്ക് വേണ്ടി ചെയ്യുക, സഹോദരങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ കുജന്റെ നീചത്വം പോവുകയും ഒപ്പം ജീവിതത്തിൽ ഉയർന്ന സങ്കല്പങ്ങൾ ഉണ്ടാവുകയും, നമുക്ക് കുറേ ഗ്രഹങ്ങൾ നീചമാണെങ്കിൽ അതുപോലെ ഓരോ ഗ്രഹത്തിനുമുള്ള പരിഹാരങ്ങൾ കണ്ടെത്തിയാൽ മതി. അതിനുള്ള വഴികൾ നമുക്കുണ്ടെങ്കിൽ ഉണ്ടാകും. ആ പരിഹാര മാർഗങ്ങൾ നമ്മൾ തേടിപ്പോയാൽ നമുക്ക് ഒരിക്കലും ഗ്രഹങ്ങളുടെ നീചം കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. അത് നമുക്ക് വളരെ ബലത്തോടു കൂടി പരിഹരിക്കാൻ കഴിയും. ഇതാണ് നീചഗ്രഹങ്ങൾക്ക് ഉള്ള ഉപാധികൾ. ആ നീചത്വം എങ്ങനെ അകറ്റിയെടുക്കാം എന്നുള്ളതിനുള്ള ഉപാധികളാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ പ്രായോഗികമാക്കുക. നമുക്ക് ഒരുപാട് ദൈവം ഒരുപാട് വഴികൾ തന്നിട്ടുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ പ്രായോഗികമായി നമ്മൾ ചെയ്യേണ്ട, നമുക്ക് ദോഷങ്ങൾ സംഭവിച്ച പൂർവജന്മങ്ങളിൽ വന്ന അപജയങ്ങളെ നമുക്ക് ഈ ജന്മത്തിൽ പരിഹരിക്കാൻ അതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററാണ് നീചഗ്രഹങ്ങൾ. അപ്പോൾ അതിന് നമ്മൾ പരിഹാരം കണ്ടെത്തിയാൽ നമ്മൾ ജന്മം വളരെ ശുദ്ധമാകും. നമ്മളെ നമുക്കൊരു മോക്ഷ മോക്ഷം ലഭിക്കാൻ സാധ്യതയും ഉണ്ടാകും. എല്ലാവർക്കും ഇത് ഒരു ഒരു ചെറിയ ഒരു ഒരു അഡ്വൈസായിട്ട് എടുക്കാം. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇതിനെ സംബന്ധമായി പറയാനുണ്ട്. അത് മറ്റൊരു വേദിയിൽ ഞാൻ പറയാൻ ശ്രമിക്കാം. തൽക്കാലം ഇത്രമാത്രം.